ഹലോ, എല്ലാവർക്കും നമസ്കാരം. കുന്നപ്പള്ളി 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 പെരിന്തൽമണ്ണ. അത് അവിടുത്തെ കുറേ സിംഗിടികളുണ്ട്. അവിടെ രണ്ടാൾ, രണ്ട് മൂന്നാൾക്കാരുണ്ട്. ആ പേര് പറയും, നിങ്ങളൊക്കെ പേര് പറയും. പേര് പറ.
നിത്യശ്രീ.
നിത്യശ്രീ. അപ്പുറത്ത് ആദിത്യ, നിരഞ്ജൻ.
ആദിത്യൻ. നിരഞ്ജൻ.
അപ്പോൾ ഞങ്ങളിങ്ങനെ പാടത്തു കൂടെ പോവാണ്. നമ്മൾ കുളത്തിൽ മീൻ പിടിക്കാൻ പോവാണ്. പോയോക്കാ. മീൻ പിടിക്കാൻ പോകണം. നമുക്ക് എടുക്കാം സ്ഥലങ്ങളും.
വലിയ ഞണ്ടോക്ക്, വലിയ ഞണ്ടോക്ക്, വലിയ ഞണ്ട് ഞാൻ കണ്ടിട്ട്
അതൊക്കെ ഞങ്ങൾ നേരത്തല്ലേ അച്ഛൻ്റെ ഏട്ടൻ്റെ പിന്നാലെ അങ്ങോട്ട് പോണു.
ആ
അപ്പല്ലേ വലിയ പാമ്പിനാ കുണ്ടുകുഴി കണ്ടിട്ട് പിന്നെ ഞങ്ങളാ കരക്കൊക്കെ അങ്ങോട്ട് പോകുമ്പോ ചാലുണ്ട്.
കണ്ടിട്ടോ?
എനിക്ക് പേടി.
അവിടെ ആരെങ്കിലും ശ്രീ ഇറങ്ങിയിട്ട് ഇങ്ങോട്ട് നടന്നു പോവാ. അങ്ങനെ തന്നെ ഇറങ്ങി നടന്നു പോവാ. ആ, അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ നടന്നു പോവാ.
അതിലൊന്നുമില്ല കേട്ടോ. അതിലൊന്നുമില്ല, ഞാൻ കണ്ടതൊന്നും വന്നില്ല. അങ്ങനെ വായോ?
ഇത് ആദ്യം ഇത് പിടിക്ക് പൊട്ടാ.
അതാ പോണു.
അത് പോയില്ലേ?
അതന്നെ ഞാൻ പറഞ്ഞ വായോ.
എവിടെ കാണാനില്ലല്ലോ.
ഇതാണ്, അതാ പോണു.
എന്റെ ടൗസർ കൂടി വെക്കാൻ പറ്റില്ല. പിടിക്ക്.
ബൈക്ക് വേണ്ട.
അതിമ വഴുക്കലുണ്ട്. പിടിക്ക്.
അപ്പൊ ചൂണ്ടലൊക്കെ കൊത്തുണ്ടായിരുന്നു.
ആ കല്ലിന്റെ ഇടയ്ക്ക് കൊടുക്കും. അത് മിക്കവാറും കിട്ടാൻ സാധ്യതയുണ്ട്.
കിട്ടോ?
ഇല്ല എന്നാ തോന്നുന്നു. ഇല്ല.
ഇല്ല.
ഇനി അവിടെ ആ പറമ്പില്
കലങ്ങൽ വേണം. മീൻ ഇതിൽ മീൻ നേരെ കാണാനല്ലേ മീനുകൾ വരുന്നത്.
തലമണ കണ്ണ് തലമുള
മീനേ തലമുളക്കണ്ണനെവിടെ?
ഏയ്
എന്ത് മീനടാ കുഞ്ഞാവേ?
തലമ്മക്കണ്ണ്
തലമണക്കണ്ണനോ?
തലമ്മക്കണ്ണ്.
തലമക്കണ്ണൻ.
ആ, അത് കിട്ടി, അത് കിട്ടോ.
അത് കിട്ടിയില്ലേ? ദാ ചാകരകൾ ചാര.
ചാകരകള് ചാരകള് ചാകരകൾ.
ഇതാ 3 4 5 6 8 10.
ദാ
2 17
പോവല്ലേ?
മതിയില്ലേ?
അതേ പോവല്ലേ?
കുറച്ചുകൂടി.
ഫീഡിങ്ങിനായി.
അമ്മ വിളിക്കണ്ട്, പോവാ.
ഒന്നും കൂടി. ഒന്നും കൂടി.
ലാസ്റ്റ് കോരല്.
ഒരു മീൻ കിട്ടുന്ന കൂടി. എന്നാ പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. അറ്റത്ത് കോരി നല്ല കിട്ടിട്ടോ.
തലമണക്കണ്ണൻ, തലമണക്കണ്ണൻ എങ്ങനെ വരുന്ന പേര്?
പിടിച്ചോ.
തലമണക്കണ്ണനോ?
തലമ്മ കണ്ണ്
ഇതാ ഞാൻ ആ സൈഡിൽ പോയേക്കാം. അവിടെ കുറെ പുല്ലുകളുണ്ട്.
പിടിക്ക്. ഇതിന്റെ ഇടയിലൊക്കെ ഒരു ഒളിച്ച് കേറിക്കോ. ഒരു മീൻ കിട്ടണം. ഉണ്ടാവും ചിലപ്പോ. ഈ ഭാഗാക്ക്.
ഇവര് മീൻ പിടിക്കാൻ കാണുമ്പോൾ പഴയ ഓർമ്മകളൊക്കെ വരുന്നുണ്ട്. പണ്ട് കുളത്തിൽ മീൻ കോരാൻ പോയതൊക്കെ.
അതങ്ങോട്ട് പോയി അതാ പുല്ലിന്റെ അടിയിലൊക്കെ
കുണ്ടിക്ക് പോരുതിട്ട് അങ്ങോട്ട് വരണം കേട്ടോ.
എന്നാ പിടിക്ക് പിടിക്ക്, സാധനം പിടിക്ക് ചെയ്യും.
അതിലുണ്ട്, അതിലുണ്ട്, അതാ അതിലുണ്ട് ഒരു തലമക്കണ്ണുണ്ട്.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ പെരിന്തൽമണ്ണയിൽ ഉള്ളത് കുന്നപ്പള്ളി വല്യമ്മയുടെ വീട്ടിലേക്ക് വന്നതാണ്. അപ്പോൾ പിള്ളേരൊക്കെ കൂടി മീൻ പിടിക്കാൻ പോകാനുണ്ട്. കണ്ട ബാക്കിലുണ്ട് മീൻ പിടിക്കണ, മീൻ പിടിക്കുന്ന കാഴ്ചകൾ കാണാം.
നമുക്ക് പോണ വഴിക്കേ തോടൊക്കെ കാണുമ്പോ ചേർന്ന് കൊരാ.
ആ ഓക്കെ, പോവാം. തോട്, കുഞ്ഞാവനെ തോട് കടത്തുകയാണ്, തോട് കടത്തുക. പോവാടാ.
അടിയിലുണ്ടോ? അടിയിലുണ്ടോ? അതൊക്കെ പോരാ, അതൊക്കെ പോരാ. ഒഴുക്ക് സ്ഥലമാണ് പോണ്ട്. അല്ലേ? ആ അറ്റത്ത് പോരുണ്ടായിരുന്നു.
അങ്ങനെ മീൻപിടുത്തം കഴിഞ്ഞ് പോരുന്ന വഴി തോട്ടിലിറങ്ങി ഒരു ഫോട്ടോയ്ക്ക് പോസ് ചെയ്തു. ഫോട്ടോ എങ്ങനെയുണ്ട്? നന്നായിട്ടുണ്ടോ?
എന്താ?
സോളാർ കറണ്ട്, വെയിലിൽ നിന്ന് കറണ്ട് ഉൽപ്പാദിക്കുക,
കറണ്ട് ഉൽപ്പാദിപ്പിക്കുക വെയിലിന്ന്.
എന്താ ലോകത്തിലെ ഏറ്റവും വലിയ പൂവാണ് റഫ്ലേഷ്യ പൂവാണത്.
സോളാർ പാനൽ. എവിടെ?
യെസ്.
എന്നാ ലോകത്തിലെ ഏറ്റവും ചെറിയ പൂവ്.
നല്ല പ്രകൃതി സുന്ദരമായ സ്ഥലമാണ്. കവുങ്ങും തോട്ടം, ഇപ്പുറത്ത് തോട്, തെങ്ങ്,
തിണ്ടത്.
പഴയ കുറേ നൊസ്റ്റാൾജിയ ഫീൽ ചെയ്തു. ഇവരെ കണ്ടപ്പോൾ നമ്മുടെ പഴയ കുട്ടിക്കാലം ഓർമ്മ വന്നു. ഇജ്ജ് അങ്ങോട്ട് നോക്കിയിട്ട് വീഴും. ഇവിടുന്ന് പോയാൽ തോട്ടിൽ കിടക്കും. നീ ഇതൊക്കെ അറിയില്ലേ? ആ, അപ്പം പിന്നെ കുഴപ്പമില്ല.
അവിടെ അമ്മമ്മ പോണു. അമ്മ ഇവിടെ ഇവിടെ. നീ സ്വത്തുണ്ടോ കൂക്കേ?
വല്യമ്മ അവിടെ റോട്ടിലോട്ട് പോവാണ്.
ഞാൻ കൂക്കുമ്പോ സ്വത്തുണ്ടോ കൂക്കേ?
അപ്പോൾ വല്യമ്മേനെ വിളിച്ചിട്ട് നിർത്തിയ.
കൂക്കേ. ആ
നിങ്ങളെ കണ്ടാ റോട്ടൊക്കെ. ആ, അപ്പോൾ അത്രയേ ഉള്ളൂ മീൻപിടുത്തത്തിൻ്റെ വീഡിയോ. അപ്പോൾ തിരിച്ച് എന്താ പിള്ളേരൊക്കെ അങ്ങോട്ട് പോകുന്നുണ്ട്, പോവാണ്.
വെള്ളം വരുന്നേ.
അപ്പോൾ ഒരുപാട് പഴയ ഓർമ്മകളൊക്കെ ഒന്ന് അയവിറക്കി കുട്ടികളൊപ്പം മീൻ പിടിക്കാൻ പോയപ്പോൾ. ഓക്കെ.